ആദ്യഘട്ടത്തിൽ നമ്മുടെ കൃത്യം ദുരന്തം നടന്ന പ്രദേശങ്ങളിലെ ആളുകളുടെ ലിസ്റ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ഡി ഡി പിന്നെ ഡി ഡി എം എ അംഗീകരിച്ചു. രണ്ടാമത്തെ ലിസ്റ്റിന്റെ എ വിഭാഗം, അതായത് ജോൺ മത്തായി കണ്ടിട്ടുള്ള നോഗോ സോണിനകത്ത് കിടക്കുന്ന ആളുകളെ ആ, പിന്നെ ആളുകളുടെ പൂർണ്ണമായിട്ടുള്ള list D D M A അംഗീകരിച്ചു. അത് ഇന്ന് വേണമെങ്കിൽ ഇന്ന് പുറത്തിറക്കാൻ കഴിയുന്ന വിധത്തിൽ തയ്യാറായി കഴിഞ്ഞു. ഇനി ടു ടു ബി ലിസ്റ്റ് മാത്രമേ ബാക്കിയുള്ളൂ. ടു ബി ലിസ്റ്റ് അവിടേക്ക് കടക്കാനുള്ള വഴി ഉൾപ്പെടെ നഷ്ടപ്പെട്ടുകൊണ്ട് ഐസൊലേഷനായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയാണ്. ഐസൊലേഷനെ കുറിച്ച് കൃത്യമായ പഠനം നടത്തിയാൽ ഇത്തവണ തന്നെ അത് പുറത്തിറക്കാനാകും. സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ദുരന്തബാധിതർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് എന്ന സാമ്പത്തിക വർഷം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് വീട് കൈമാറും എന്ന് ഗവർണർ തന്നെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചു. അതിലൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. ആ നടപടിക്രമങ്ങളുമായി കൃത്യമായി മുന്നോട്ട് പോകും. കേന്ദ്രം കേരളത്തെ ഒരു വിധത്തിലും ഈ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുന്നില്ല എന്ന ഗുരുതരമായ പ്രശ്നമാണ് യഥാർത്ഥത്തിൽ കേരളത്തിന് മുമ്പിലുള്ളത്. കേരളം അനുഭവിക്കുന്ന പ്രശ്നം എന്താണ് എന്ന് പറയലാണ് ഏറ്റവും നല്ലത്. ആരോടും തർക്കവും ആരോടും തകരാറുമില്ല. വീട് ലഭ്യമാകേണ്ട എല്ലാവർക്കും വീട് തന്നെ ലഭ്യമാകും. വീട് അവിടെ വേണ്ട, പുറത്തു പോകണം എന്ന് ആഗ്രഹിക്കുന്ന ദുരന്തബാധിതർക്ക് പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കാനുള്ള പണവും കൊടുക്കും. ഒരു തടസ്സവും തകരാറും ആ കാര്യത്തിൽ ഇപ്പോൾ ഇല്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.